നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം സിറ്റി നോർത്ത് യൂണിറ്റിന്റെ വിശേഷാൽ പൊതുയോഗവും സൗജന്യ അപകട ഇൻഷുറൻസ് പദ്ധതി ഉദ്ഘാടനവും വ്യാപാര ശബ്ദം സമ്പൂർണ്ണ വരിക്കാരായ സിറ്റി നോർത്ത് യൂണിറ്റിനെ സംസ്ഥാനത്തെ ആദ്യ യൂണിറ്റായി പ്രഖ്യാപനവും എറണാകുളം വടുതല ഡോൺ ബോസ്കോ ഹാളിൽ ആഗസ്റ്റ് പത്തൊമ്പത് രാവിലെ പത്ത് മുപ്പതിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം സിറ്റി നോർത്ത് യൂണിറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സിറ്റി നോർത്ത് യൂണിറ്റിൻ്റെ ഇരുപത്തഞ്ചാമത് സ് വർഷമാണ് ഈ കടന്നു പോകുന്നത്. യൂണിറ്റ് കമ്മിറ്റി സിൽവർ ജൂബിലി വർഷം എന്നുള്ള രീതിയിൽ വിപുലമായ പരിപാടിയും പദ്ധതികളുമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിൽ ഒരുപാട് ഗുണങ്ങളുള്ള അംഗങ്ങൾക്ക് ക്ഷേമകരമായ ഒരുപാട് പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കുകയാണ്. ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുടെ സൗജന്യ അപകട ഇൻഷുറൻസ് പോളിസി യൂണിറ്റ് അംഗ- അംഗങ്ങളായ എല്ലാവർക്കും ഒപ്പം അവരുടെ സ്ഥാപനങ്ങളുടെ ജീവനക്കാർക്കും ലഭിക്കുന്ന രീതിയിൽ ഒരു പദ്ധതി ഇവിടെ ആവിഷ്കരിക്കുകയാണ്. ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുഖപത്രമായ വ്യാപാര ശബ്ദത്തിൻ്റെ സമ്പൂർണ്ണ വരിക്കാരുള്ള ഒരു യൂണിറ്റ് എന്ന പ്രഖ്യാപനവും നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അപ്സര ഞങ്ങളെ ക്ഷണം ക്ഷണിച്ച് ഇവിടെ വരികയും അത് ഉദ്ഘാടനം ചെയ്യാൻ ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വരവേൽപ്പ് ഗംഭീരമാക്കുന്നതിനും അതോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ജില്ലയുടെ അധ്യക്ഷനായ ശ്രീ പി സി ജേക്കബും ജനറൽ സെക്രട്ടറി എ ജെ റിയാസും റിയാസും ആ, ട്രഷറർ അജ്മലും അതേപോലെ തന്നെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ എം സി പോളും ആ, നിയോജകമണ്ഡലം സമീപ യൂണിറ്റുകളിലെ പി എസ് ടി എല്ലാവരും അടങ്ങുന്ന ഒരു വിപുലമായ വിശേഷാൽ പൊതുയോഗം വടുതല ഡോൺ ബോസ്കോയിൽ ന- വെച്ച് നടക്കുന്നുണ്ട്. ആ പൊതുയോഗത്തിലേക്ക് നമ്മുടെ ഓഫീസ് അങ്കണത്തിൽ വരുന്ന സം- സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അപ്സര രാജുവിനെ ഒരു ചെറിയ സ്വീകരണ പരിപാടികളെടുത്ത് ഇവിടെ നിന്നും യൂണിറ്റ് ഓഫീസിൽ നിന്നും തുറന്ന ജീപ്പിൽ അംഗങ്ങളുടെ വാഹന അകമ്പടിയോടുകൂടി വടുതല ഡോൺ ബോസ്കോ ഹാളിൽ സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. ഈ പൊതുയോഗത്തിലേക്ക് എല്ലാ അംഗങ്ങളുടെയും സഹകരണങ്ങളും കുടുംബിനികളുടെയും ആ, ജീവനക്കാരുടെ ഉൾപ്പെടെയുള്ളവരുടെ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് യൂണിറ്റ് കടന്നു വരുന്ന സംസ്ഥാന പ്രസിഡന്റിൻ്റെ സാന്നിധ്യം വളരെയധികം ആഘോഷത്തോട് നടത്തേണ്ട ഒരു സാഹചര്യ ഇതാണ്. അത് ഭംഗിയോടുകൂടി ആവേശ ഉജ്ജ്വലമായ ഒരു പരിപാടികളുമാക്കി മാറ്റുവാൻ നിങ്ങളെല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ അന്നത്തെ പരിപാടി പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത് അംഗങ്ങൾക്ക് സൗജന്യമായി കൊടുക്കുന്ന പത്ത് ലക്ഷം രൂപയുടെ വാഹ അപകട ഇൻഷുറൻസിനെ ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. അത് ശ്രീ രാജു അപ്സരയോട് പറഞ്ഞപ്പോൾ തന്നെ ഏറ്റവും സന്തോഷത്തോടെയാണ് അദ്ദേഹം അത് സ്വീകരിച്ചതും കേട്ടതും നമ്മളെ അഭിനന്ദിക്കുകയൂടി ചെയ്തു സിറ്റി നോർത്ത് യൂണിറ്റിനെ. അതുപോലെ തന്നെയാണ് നമ്മൾ അംഗങ്ങൾക്ക് യാതൊരുവിധ ചാർജ് കൂടാക്കാണ്ട് ഒരു പതിനായിരം രൂപ, ആ പതിനായിരം രൂപ മാത്രം തിരിച്ചടവുള്ള ഒരു ലോൺ സംവിധാനം, ഭാവിയിലത് തുകകൾ വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി യൂണിറ്റ് കമ്മിറ്റിക്ക് ഉണ്ട്. രണ്ടാമതായിട്ട് വരുന്നത് അതാണ്. പിന്നെ നമ്മൾ നമ്മുടെ അംഗങ്ങൾക്ക് പ്രധാനമായിട്ടും നമ്മുടെ അംഗങ്ങൾക്ക് ഉണ്ടാകുന്ന ചില ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അവർക്ക് ഒരു ചികിത്സാ സഹായധനം കൈമാറുന്നതിന് കാരുണ്യ സഹായനിധി എന്ന പേരിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങുക എന്നുള്ളത്. നമുക്ക് ഓൾറെഡി അത് റണ്ണിങ് ആണ്, പക്ഷെ അത് രജിസ്ട്രേഷൻ ഇല്ല. അപ്പോൾ അത് രജിസ്ട്രേഷൻ എടുത്തിട്ട് കൂടുതൽ പബ്ലിക്കിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ടും സമൂഹത്തിലേക്ക് ആഴത്തിൽ ഇറന്നിറങ്ങാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ നമ്മുടെ ഇന്നത്തെ പൊതുയോഗങ്ങൾ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെ നമ്മൾ സംസ്ഥാന നേതാവിനോടും ജില്ലാ നേതാക്കളോടും വിശദീകരിച്ചപ്പോൾ അവരൊക്കെ വളരെയധികം സന്തോഷപൂർവ്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പരിപാടിയിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ ആരും ഒഴിവാകുന്നില്ലെന്നുള്ള വാസ്തവം. സമീപ യൂണിറ്റുകളിലെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർമാരെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. അവരും ഈ യോഗത്തിലേക്ക് വരുന്നുണ്ട്. സാധ്യമായവരെല്ലാം യോഗത്തിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി വിപുലമാക്കുന്നത്. നമുക്ക് വിപുലമായ ഒരു സംയുക്ത കമ്മിറ്റി തന്നെ ഇതിനു വേണ്ടി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ യൂണിറ്റ് ഇതിനോട് ബന്ധപ്പെട്ട് വളരെ നേരത്തെ തന്നെ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഗ്രൂപ്പ് തിരിച്ചുകൊണ്ട് ഓരോ മൂന്നും നാലും അംഗങ്ങൾപ്പെട്ട ഓരോ സബ് കമ്മിറ്റി രൂപീകരിച്ച് ഇതിനുള്ള മുന്നൊരുക്കം നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് പരസ്യമാണെങ്കിൽ പരസ്യം, ഫുഡ് കമ്മിറ്റി, വോളണ്ടിയർ കമ്മിറ്റി, അങ്ങനെ എല്ലാവിധത്തിലും ഒരു ഗംഭീരമായ പരിപാടിയാക്കുന്നതിന് വേണ്ടി നാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ യൂണിറ്റ് അംഗങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണ്. ആ പരിപാടിയിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബിനികളും നിങ്ങളുടെ കടയിലെ ജീവനക്കാരും എല്ലാവരും വന്നുകൊണ്ട് ഇത് വളരെ ഒരു ഗംഭീരമായ പരിപാടി ആക്കി തീർക്കണമെന്ന് ഞങ്ങൾ യൂണിറ്റ് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.